നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ കർക്കിടക മാസം തീരുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ പ്രേക്ഷകരും ഞാൻ ഈ പറയുന്ന 2 കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. പുതുവർഷം പിറക്കുമ്പം, ചിങ്ങം പിറക്കുമ്പം, 1201-ാം ആണ്ട് പുത്താണ്ട് പിറക്കുമ്പം ഈ കാര്യം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ പുതുവർഷത്തെ വരവേൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീരും. ഒരു വർഷത്തെ ഫലമാണ് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരും. സാക്ഷാൽ മഹാലക്ഷ്മി വന്ന് അനുഗ്രഹിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും, എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകരും, ദാ ഈ കർക്കിടകം തീരാൻ ഇനി 2 ആഴ്ച ബാക്കിയുണ്ട്. ഈ കർക്കിടകം തീരുന്നതിന് മുമ്പ്, ചിങ്ങം 1 പിറക്കുന്നതിന് മുമ്പ് വീട്ടിൽ ഈ കാര്യം ചെയ്യൂ. ആ വീട് രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. 7 കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരാം. ഈ 7 എണ്ണത്തിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന 2 എണ്ണം ചെയ്യുക. ചിലർക്ക് 7ഉം ചെയ്യാൻ പറ്റുന്നവരുണ്ട്, പറ്റുന്നവർ ചെയ്തോളൂ. പക്ഷേ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. 7-ൽ 2 എണ്ണം വീട്ടിൽ ചെയ്യൂ. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്, ഏറ്റവും കൃത്യമായ കാര്യമാണ്. ഇത് ആരൊക്കെ ചെയ്തിട്ടുണ്ടോ ആ വീടുകളൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷവും ഞാനിത് പറഞ്ഞു കൊടുത്തിരുന്നു. ഒരുപാട് പേര് ചെയ്യുകയും തിരുമേനി അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട് എന്ന് പിന്നെ കാണുന്ന സമയത്ത് പറയുകയും ചെയ്ത കാര്യങ്ങളാണ്. ഒരു വീട് രക്ഷപ്പെടാൻ, ജീവിതം രക്ഷപ്പെടാൻ ഇതിലും നല്ല കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, നമുക്കൊന്നൊന്നായിട്ട് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ 7 കാര്യങ്ങൾ എന്നുള്ളത്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള കതിർക്കുലയുണ്ടല്ലോ. കതിർക്കുല അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങിച്ച് ഈ ചിങ്ങ 1 പിറക്കുന്നതിന് മുമ്പ് കർക്കിടകം തീരുന്നതിന് അവസാന ദിവസങ്ങളിൽ കൊണ്ടുവന്ന് വീട്ടിൽ കെട്ടുക അല്ലെങ്കിൽ വീട്ടിൽ തൂക്കുക എന്നുള്ളതാണ്. വീടിൻ്റെ മുൻഭാഗത്ത് വാതിൽ തുറന്നിറങ്ങി വരുന്ന സമയത്ത് കാണാൻ പറ്റുന്ന രീതിയിൽ തൂക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വീട്ടിനടുത്ത് ദേവീ ക്ഷേത്രമോ മഹാവിഷ്ണു ക്ഷേത്രമോ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങളോ ഉണ്ടെങ്കിൽ ആ അമ്പലത്തിൽ കൊടുത്ത് കതിർക്കുല പൂജിച്ച് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഒരുപാട് ക്ഷേത്രങ്ങൾ ചിങ്ങം പറക്കുന്നതിന് മുമ്പ് ഈ കതിർക്കുല വീടുകളിലേക്ക് വിതരണം ചെയ്യാറുണ്ട്. പലരും നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തിടാറുണ്ട്. അതുകൊണ്ട് വിട്ടുപോകരുത്. ഇപ്പം നേരത്തെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് അത് വളരെ പരിമിതമായിട്ടായിരിക്കും വരുന്നത്. അപ്പം നേരത്തെ കൂട്ടി പറഞ്ഞ് ബുക്ക് ചെയ്ത് കതിർക്കുല ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് പൂജിച്ച് അവിടുത്തെ തിരുമേനി പൂജിച്ച് നമുക്ക് നൽകും. ആ കൊണ്ടുവരുന്നത് കൊണ്ടുവന്ന് വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവന്ന് തൂക്കുക എന്നുള്ളതാണ്. ഏതൊരുവനാണോ ഏതൊരുവളാണോ ഈ ചിങ്ങത്തെ ഇത്തരത്തിൽ വരവേൽക്കുന്നത്, വരുന്ന ഒരു വർഷക്കാലം ആ വീടിന് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയിരിക്കും, ആ വീട് രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ് ഏറ്റവും അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ആര് ചെയ്താലും അതിൻ്റെ അനുഗ്രഹം, അതിൻ്റെ ഐശ്വര്യം ആ വീട് തൊട്ടറിഞ്ഞിരിക്കും എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പം പറ്റുന്ന എല്ലാവരും നേരത്തെ തന്നെ അമ്പലത്തിൽ പറഞ്ഞ് ഒരു കതിർക്കുല വാങ്ങിക്കൊണ്ടുവന്ന് ഈ കർക്കിടകം അവസാനിക്കുന്ന സമയത്ത് വീട്ടിൽ തൂക്കുക. ചിങ്ങം 1-ാം തീയതി രാവിലെ വീട് വരവേൽക്കുന്നത് ഈ കതിർക്കുല കണ്ടുകൊണ്ടാകണം, അല്ലെങ്കിൽ ആ ഒരു കാര്യം വീട്ടിലുണ്ടാകണം എന്നുള്ളതാണ്. അത് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദേവീക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ദേവീക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, അത് സ്ത്രീകളാവണമെന്ന് തന്നെയില്ല, പുരുഷന്മാരായാലും മതി. പക്ഷേ സ്ത്രീകൾ ചെയ്താൽ, വീട്ടമ്മമാർ ചെയ്താൽ, ഗൃഹനാഥമാർ ചെയ്താൽ ഫലം കൂടുതലാന്നാണ് പറയുന്നത്. അങ്ങനെ തൊഴാൻ പോകുന്നവർ ഒരു കുങ്കുമാർച്ചന ഭഗവതിക്ക് നടത്തണം കേട്ടോ. എന്താണ് കുങ്കുമാർച്ചന? അല്ലെങ്കിൽ കുങ്കുമ പുഷ്പാഞ്ജലി എന്നും സിന്ദൂര പുഷ്പാഞ്ജലി എന്നും പല രീതിയിൽ നടത്താറുണ്ട്. കുങ്കുമാർച്ചന എന്നാണ് സാധാരണ പറയുന്നത്. ഇപ്പോൾ ഒരു കുങ്കുമാർച്ചനയ്ക്ക് നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്, പുരുഷന്മാർ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥയുടെയോ പെൺകുട്ടികളുടെയോ പേരും നാളും പറഞ്ഞു കൊടുത്ത് കുങ്കുമാർച്ചന നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ കുങ്കുമാർച്ചന നടത്തി നമുക്ക് കിട്ടുന്ന ആ കുങ്കുമ പ്രസാദം ഉണ്ടല്ലോ, നമുക്ക് അവിടുത്തെ തിരുമേനി ഇലയിൽ പ്രസാദം നൽകുമല്ലോ അർച്ചനയുടെ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയുടെ, ആ കുങ്കുമ പുഷ്പാഞ്ജലിയുടെ കുങ്കുമാർച്ചനയുടെ ആ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് ഒരല്പം മഞ്ഞളും ജലവുമായിട്ട് ചാലിച്ച് ആ കുങ്കുമവും മഞ്ഞളും ചേരുന്ന ആ കുറി അത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് ഇരുവശങ്ങളിലുമായിട്ട് പൊട്ടായിട്ട് തൊടുക എന്നുള്ളതാണ്. അതായത് വീടിൻ്റെ മെയിൻ ഡോർ ഉണ്ടാവുമല്ലോ, മെയിൻ ഡോറിൻ്റെ കട്ടളയുടെ മുകളിൽ ഇരുവശങ്ങളിലോ അല്ലെങ്കിൽ വാതിലിൻ്റെ ഇരുവശങ്ങളിലോ ആയിട്ടൊരു പൊട്ടായിട്ട് സൗകര്യാർത്ഥം അത് തൊടുക എന്നുള്ളതാണ്. ഈ കർക്കിടകം അവസാനിക്കുന്ന സമയത്ത് എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. ചിങ്ങത്തെ വരവേൽക്കുന്ന സമയത്ത്, പൊന്നിൻ ചിങ്ങം മഹാലക്ഷ്മിയെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഈ പൊട്ട് തൊട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആ ഭഗവതി സാന്നിധ്യത്തോടു കൂടിയുള്ള ഒരു വീടാണിത് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് ഏറ്റവും ഫലമാണെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി ആ വീട് വിട്ട് പോകില്ലെന്നാണ് പറയുന്നത്. സകല സൗഭാഗ്യവും സകല ഐശ്വര്യവും ആ വീടിനും വീട്ടിലുള്ളവർക്കും പ്രത്യേകിച്ചും ആ വീട്ടിലെ ഗൃഹനാഥയ്ക്കും ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്ന എല്ലാ സ്ത്രീകളും ഈ കർക്കിടക അവസാനം പോയി നിങ്ങളൊരു കുങ്കുമാർച്ചന നടത്തുക. പ്രസാദം കൊണ്ടുവന്ന് മഞ്ഞളും ജലവുമായിട്ട് ചാലിച്ച് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പൊട്ടുതൊടുക. അത് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തും, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുത്തുന്നതായിരിക്കും. ഏറ്റവും സത്യമുള്ള കാര്യമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം.
ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിനടുത്ത് ശിവക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഈ കർക്കിടകം അവസാനിക്കുന്ന സമയത്ത് ഒരു കരിക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടായതോ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ നിന്ന് എടുത്തതോ ആയിട്ടുള്ള ഒരു കരിക്ക് ആ ക്ഷേത്ര നടയിൽ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ഇടിയിച്ച് വേണം ഈ കരിക്ക് കൊണ്ടുപോകാൻ എന്ന് പറയുന്നത്. വീട്ടിലുണ്ടായത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ഉത്തമം. കടയിൽ നിന്നൊന്നും വാങ്ങിക്കൊടുക്കുന്നതല്ല. വീട്ടിലുണ്ടായത്, നിങ്ങളുടെ മണ്ണിൽ കുരുത്തത്, നിങ്ങളുടെ മണ്ണിലുണ്ടായത്, നിങ്ങളുടെ ഭവനത്തിലുണ്ടായത്, നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് വേണം അത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കാൻ എന്ന് പറയുന്നത്. ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആ കരിക്ക് ശിവഭഗവാന്റെ നടക്കൽ സമർപ്പിച്ച് നിങ്ങൾ ഭഗവാനെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. വരുന്ന ഒരു വർഷക്കാലം, ദാ ഈ കർക്കിടകം അവസാനിച്ച് അടുത്ത കർക്കിടകം അവസാനിക്കുന്നത് വരെയുള്ള ഒരു വർഷക്കാലം, ഈ ചിങ്ങം മുതൽ അടുത്ത ചിങ്ങം വരെയുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞതായി മാറും. നിങ്ങൾ എന്തൊക്കെ സ്വപ്നം കണ്ടോ അതെല്ലാം ജഗദീശ്വരൻ കയ്യിൽ വെച്ച് നൽകും എന്നുള്ളതാണ്. അത്രയും ഐശ്വര്യമുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കർക്കിടകം തീരുന്ന സമയത്ത് എല്ലാവരും ചെയ്യുക. അല്ലെങ്കിൽ ചിങ്ങം 1-ാം തീയതി ചെയ്താലും മതി. ഇനി കർക്കിടകം അവസാനം ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ചിങ്ങം 1-ാം തീയതി അമ്പലത്തിൽ പോകുമ്പം ചെയ്താലും മതി. കെങ്കേമമാണ് എന്നുള്ളതാണ്. എല്ലാവരും ചെയ്യണം കേട്ടോ. വീട്ടിലുണ്ടാകുന്നത് കൊണ്ടുപോവുക, ആ മണ്ണിൽ കുരുത്തത് കൊണ്ടുപോവുക, അത് വളരെ പ്രധാനമാണ്. കടയിൽ നിന്ന് ബുദ്ധിമുട്ടി വാങ്ങി കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുന്നില്ല. വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണ് അതിൻ്റെ ശരിക്കുമുള്ള ഫലം നമുക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത്. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലോ വിളക്ക് കത്തിക്കുന്നിടത്തോ ശിവചിത്രം വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ശിവചിത്രമോ ശിവപാർവതി ചിത്രമോ അല്ലെ ശിവകുടുംബ ചിത്രമോ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ദിവസം നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടോ. ദിവസം മറ്റൊന്നുമല്ല, ആഗസ്റ്റ് 11-ാം തീയതിയാണ്. അതായത് ഈ കർക്കിടകത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച വരുന്ന ദിവസമാണ്. ഈ ആഗസ്റ്റ് 11-ാം തീയതി കർക്കിടകത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ നിലവിളക്കിൻ്റെ അടുത്ത് ശിവചിത്രം വെച്ച് ആ ശിവചിത്രത്തിൽ ഒരു കൂവളമാല ചാർത്തണം കേട്ടോ. അത് കടയിൽ നിന്നോ കെട്ടി വാങ്ങിയതോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കൂവളമാല, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കെട്ടിയതോ ഏതും ആവാം, ഒരു കൂവളമാല കെട്ടിക്കൊണ്ട് വന്ന് അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് വന്ന് ആ ശിവചിത്രത്തിൽ അണിഞ്ഞ് വീട്ടിൽ ആ ദിവസം 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിച്ച് ഓം നമഃശിവായ ചൊല്ലി ശിവഭഗവാനെ പ്രാർത്ഥിച്ച് എന്ത് കാര്യം നിങ്ങൾക്ക് ഭഗവാനോട് പറയാനുണ്ടെങ്കിലും അത് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. പുതുവർഷം ഈ കർക്കിടകം പെയ്തൊഴിഞ്ഞ് പൊന്നിൻ ചിങ്ങം പുലരുമ്പം നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും വന്നു ചേരുന്നതായിരിക്കും. ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവർ ദാ ഈ വർഷാവസാനം, അതായത് ഈ കർക്കിടക അവസാനം ഈ ഒരു കാര്യം ചെയ്യൂ. ഈ ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച എന്ന് പറയുന്നത് മറന്നു പോകാതെ കൃത്യമായിട്ട് ചെയ്യൂ. ജീവിതം രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ശിവചിത്രമോ ശിവകുടുംബ ചിത്രമോ അല്ലെ ശിവപാർവതി ചിത്രമോ ആയാലും മതി. അത് വെച്ച് നിലവിളക്കിൻ്റെ അടുത്ത് വെച്ച് 5 തിരിയിട്ട് വിളക്ക് തെളിയിച്ച് വർഷത്തിലെ അവസാനത്തെ തിങ്കളാഴ്ചയായ ആഗസ്റ്റ് 11-ാം തീയതി ഭഗവാന് തിരിതെളിയിക്കൂ. അച്ചിട്ടായ കാര്യമാണ്, ആ വീട് രക്ഷപ്പെട്ടിരിക്കും. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, അപ്പം ഞാൻ പറഞ്ഞല്ലോ എല്ലാം ചെയ്യണമെന്നില്ല, രണ്ടെണ്ണം ചെയ്യുക. ഞാൻ ഈ പറയുന്നതിൽ മൊത്തത്തിൽ രണ്ടെണ്ണം ചെയ്യുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾ ക്ഷേത്രത്തിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരിലും ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ്. ആയുർ സൂക്ത പുഷ്പാഞ്ജലി ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നടത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ദേവീക്ഷേത്രങ്ങളിലോ അല്ലെ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ഇത് നിങ്ങൾക്ക് ചെയ്യിക്കാൻ സാധിക്കുന്നതാണ്. ആയുർ സൂക്തം ചെയ്യിച്ച് പ്രാർത്ഥിക്കുക, ആയുർ സൂക്തം നടത്തി ഭഗവാനെ ഭഗവതിയെ പ്രാർത്ഥിക്കുക. ഈ വർഷം എല്ലാ നാളുകാരും ചെയ്യേണ്ട ഒരു വഴിപാടാണ് ആയുർ സൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അത് ഈ കർക്കിടകം അവസാനിക്കുന്ന സമയത്ത് ചെയ്ത് അതിൻ്റെ പ്രസാദം വീട്ടിൽ സ്വീകരിച്ചുകൊണ്ട് പുതുവർഷത്തെ വരവേൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഗംഭീരമായിരിക്കും. ചിങ്ങം പിറക്കുന്ന ചിങ്ങം ഒന്നാം തീയതി വീട്ടിൽ ഈ പ്രസാദം ഉണ്ടാകണം. അത് ഏറ്റവും ഐശ്വര്യമാണ്. ആയുർ സൂക്തം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും പ്രദാനം ചെയ്യുന്ന പുഷ്പാഞ്ജലിയാണ്. ആരോഗ്യമുണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ അല്ലേ, ആളുണ്ടെങ്കിലേ മറ്റു കാര്യങ്ങളുള്ളൂ. അപ്പം ആ വ്യക്തിക്ക്, ഓരോ വ്യക്തിക്കും, ആ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയും, ഇത് മൂന്നും പ്രദാനം ചെയ്യുന്ന പുഷ്പാഞ്ജലിയാണ് ആയുർ സൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. 20 രൂപ 25 രൂപയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ക്ഷേത്രങ്ങളിൽ ചെയ്യുക. ഈ ഒരു കർക്കിടകം അവസാനിക്കുന്ന സമയത്ത് അല്ലെ ചിങ്ങത്തിൽ തൊഴാൻ പോകുന്ന, ചിങ്ങം ഒന്നിനൊക്കെ തൊഴാൻ പോകുന്നവരുണ്ടെങ്കിൽ എല്ലാ നാളുകാരും നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു പുഷ്പാഞ്ജലിയാണ് ആയുർ സൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അത് ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതെല്ലാം മംഗളമായി കിട്ടും. കാര്യം ആരോഗ്യം ഉണ്ടെങ്കിലേ, ചുവരില്ലാ ചിത്രം വരയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആരോഗ്യം ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ അല്ലേ. ആരോഗ്യമാണ് എല്ലാത്തിലും പ്രധാനം. അത് നശിക്കാതിരിക്കാൻ, അതിന് കോട്ടം തട്ടാതിരിക്കാൻ, അപകടങ്ങൾ ഏൽക്കാതിരിക്കാൻ ഒരു പുതുവർഷത്തിലേക്ക് പോകുമ്പം കർക്കിടകം പെയ്ത് കറങ്ങി അടിച്ച് തീരുന്ന സമയത്ത് ഇത് ചെയ്യുന്നത് ഏറ്റവും ഗംഭീരമായിരിക്കും എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം.
ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട് അമ്മമാർ ചെയ്യേണ്ട കേട്ടോ. മക്കൾക്ക് ജീവിതത്തിൽ ഒരു എഴുമ്പേറ്റം കിട്ടുന്നില്ല, ഒരു ഉയർച്ച കിട്ടുന്നില്ല, ജീവിതത്തിലൊരു പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ല മക്കളുടെ ജീവിതം പോകുന്നത് എന്നുണ്ടെങ്കിൽ അമ്മമാർ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുക. കാര്യം മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയുണ്ടല്ലോ, കന്നിമൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. തെക്കും പടിഞ്ഞാറും ചേരുന്ന ആ ഒരു മൂലഭാഗത്ത് നല്ല ഒരു മൂട് അരൂത നട്ട് വളർത്തുക. ആ തെക്കും പടിഞ്ഞാറും ചേരുന്ന ആ മൂലഭാഗം അത്യാവശ്യം ഒന്ന് വൃത്തിയൊക്കെ ആക്കി എല്ലാം ഭംഗിയാക്കി കുറച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് പൊക്കി, മണ്ണെന്ന് പറയുന്ന കുറച്ചൊരു എന്താ പറയുന്നത്, കുറച്ച് മണ്ണ് വെട്ടിയിട്ട് ഒന്ന് ഒരു നല്ലൊരു പൊക്കം പോലെ തീർത്തിട്ട് ആ ഒരു ഭാഗത്ത്, ആ ഒരു തറയിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് ഒരു അരൂത നല്ല മനോഹരമായിട്ട്, ഔഷധ സസ്യം കൂടാണ്, ഒരുപാട് ഔഷധ മേന്മകളുള്ള സസ്യമാണ്, ഒരുപാട് മരുന്നുകൾക്ക് പാത്രമാവുന്ന സസ്യമാണ്, വാസ്തുപരമായിട്ടല്ല അല്ലാതെയൊക്കെ ഒരുപാട് ഗുണമുള്ള ഒരു സസ്യമാണ്. എല്ലാ നഴ്സറികളിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു മൂട് അരൂത കൊണ്ടുവന്ന ആ കന്നിമൂല ഭാഗത്ത് മനോഹരമായിട്ട് ഒരല്പം മണ്ണിട്ട് പൊക്കി, അല്ലെ ചെറിയൊരു തറ പോലെ ഒരു 4 കല്ലെടുത്ത് വെച്ച് അതിനകത്ത് മണ്ണ് നിറച്ച് ആ ഒരു ഭാഗത്ത് ഒരു മൂട് അരൂത സ്വന്തം മകനെപ്പോലെ മകളെപ്പോലെ മക്കളെപ്പോലെ പരിചരിച്ച് വളർത്തുക. ആ ചെടി വളരുന്ന പോലെ, അത് ആരോഗ്യം വെക്കുന്ന പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ, നിങ്ങളുടെ മക്കളുടെ ജീവിതവും രക്ഷപ്പെടുന്നതായിരിക്കും. എല്ലാം കൊണ്ടും വിജയമായിരിക്കും. തൊഴിൽപരമായിട്ടും അവരുടെ ജീവിത സാഹചര്യങ്ങളിലും അതുപോലെ തന്നെ അവർ പഠിക്കുന്നവരാണെങ്കിൽ പഠനത്തിലും ഒക്കെ ആ മികവും മാറ്റവും ഉയർച്ചയും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു കർക്കിടകം തീർന്നൊരു പുതുവർഷത്തിലേക്ക് നമുക്ക് കടക്കുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് കർക്കിടക അവസാനം ചെയ്യൂ. ചിങ്ങം പുലരുമ്പോൾ ആ ഒരു ഐശ്വര്യത്തോടു കൂടി ആകട്ടെ, എല്ലാം മംഗളമായി കിട്ടുന്നതായിരിക്കും. അവസാനത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രത്തിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ ഒരു ചെറിയ കിഴി കെട്ടി വെക്കണേ, ഏറ്റവും ഗംഭീരമാട്ടോ. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ ഒരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ ഒരു മഞ്ഞ വൃത്തിയുള്ള തുണിയിലോ ഒരു കിഴിയായിട്ട് കെട്ടി നിങ്ങളുടെ അരിപ്പാത്രം തുടച്ച് വൃത്തിയാക്കി അരിയുടെ ഏറ്റവും അടിഭാഗത്ത് അരിയെല്ലാം ചകഞ്ഞ് മാറ്റി അരിയുടെ ഏറ്റവും അടിയിലായിട്ട് വെക്കുക. എപ്പോഴും എടുക്കാത്ത രീതിയിൽ അടിയിലായിട്ട് വെക്കുക, മുകളിൽ അരിയിട്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. വസ്തുക്കൾ മറ്റൊന്നുമല്ല, ഒരു കഷ്ണം ഉണക്കമഞ്ഞൾ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ ഉണക്കമഞ്ഞളിൻ്റെ ഒരു കഷ്ണം, ഇല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങുക. ഉണക്കമഞ്ഞളിൻ്റെ ഒരു കഷ്ണം, 5 കഷ്ണം ഏലക്ക, ഏലക്ക ഉണ്ടാവുമല്ലോ വീട്ടിൽ, 5 കഷ്ണം ഏലക്ക, ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഒരു 3 കഷ്ണം ഗ്രാമ്പു, കൂടാതെ 1 രൂപ നാണയം, 1 രൂപയുടെ 5 രൂപയുടെ എടുത്താലും മതി. ഒരു നാണയം, ഒറ്റ സംഖ്യ ആയിരിക്കണമെന്നേ ഉള്ളൂ, 1 രൂപയുടെ അല്ലെങ്കിൽ 5 രൂപയുടെ ഒരു നാണയം. ഈ 4 കാര്യങ്ങളും കൂടെ ഒരു വെള്ള തുണിയിലോ മഞ്ഞ തുണിയിലോ കെട്ടി നിലവിളക്ക് കത്തിക്കുമ്പോൾ ആ നിലവിളക്കിനെ ഒന്ന് ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്നൊന്ന് പറഞ്ഞൊന്ന് ഒഴിയാമെങ്കിൽ ഏറ്റവും നല്ലത്. ഉഴിഞ്ഞിട്ട് കൊണ്ടുപോയി ആ അരിപ്പാത്രത്തിൻ്റെ അടിഭാഗത്തായിട്ട് വെക്കുക. അത് എടുക്കരുത് കേട്ടോ, ഒരു വർഷത്തേക്ക് എടുക്കരുത്. അടുത്ത ചിങ്ങം പറക്കുന്നിടം വരെ, ഈ കർക്കിടകം അവസാനിച്ച് അടുത്ത ചിങ്ങം പറക്കുന്നത് വരെയുള്ള ഒരു വർഷക്കാലം അതവിടെ ഇരുന്നു കൊള്ളട്ടെ. എല്ലാ ധനത്തെയും ആകർഷിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുതരുന്ന ഒന്നായി അത് മാറുന്നതായിരിക്കും. അത്തരത്തിലൊരു യന്ത്രമായി അത് പ്രവർത്തിക്കും എന്നാണ് സങ്കല്പം. ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഇതാണ് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ 7 കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു. ഈ 7-ൽ പറ്റുന്ന രണ്ടെണ്ണം, രണ്ടേ രണ്ടെണ്ണം മതി, നിങ്ങൾക്ക് പറ്റുന്ന മതി, വീട്ടിൽ ചെയ്യൂ, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നന്നായി വരും. നന്ദി, നമസ്കാരം.